ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ് കേട്ടോ. കടൽപ്പാലത്തിൽ നിന്ന് സൂര്യോദയം കാണുകയാണ്. ഇവിടെ നിന്ന് സൂര്യോദയം കാണുമ്പം വളരെയധികം ശാന്തമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. തമിഴ്നാട് കന്യാകുമാരിയിൽ ഞാൻ പല സമയത്തും പോയിട്ടുണ്ടെങ്കിലും സൂര്യോദയം കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അത് മുടങ്ങിപ്പോകാറുണ്ട്. ഇന്നങ്ങനെ ഒന്നും സംഭവിക്കില്ലേ എന്ന് പ്രാർത്ഥിച്ചാണ് ഞാൻ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. റെയിൽവേ സ്റ്റേഷനിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴും എൻ്റെ മനസ്സിൽ സൂര്യോദയം കാണാൻ പറ്റണേ ദൈവമേ, ഇത് മുടങ്ങിപ്പോകരുതേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. മെമു ട്രെയിനിൽ പോകാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ നടക്കുന്നത്. മെമു ട്രെയിൻ വരുമ്പോൾ ഏറ്റവും ബാക്കിൽ കയറുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് അങ്ങോട്ട് നടക്കുന്നത്. ഒരു കോഫിയും കുടിക്കണം. എൻ്റെ ക്യാമറമാൻ സ്പൾബർ അഭിലാഷ് ഇങ്ങനെ എന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഒരു ഹർത്താൽ ദിവസമാണ് ഞാൻ പോയത്. ഇവിടെ ഹർത്താലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ എല്ലാം പതിവ് പോലെയാണ് കാഴ്ചകൾ. ഇവിടെ ഹർത്താലില്ല. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഹർത്താൽ ആഘോഷിക്കുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ജനജീവിതം സാധാരണഗതിയിലാണ്. അങ്ങനെ ഞാൻ കന്യാകുമാരി കടൽ ഭാഗത്തുനിന്ന് സൂര്യോദയം കണ്ടിട്ട് തിരിച്ച് നടക്കുകയാണ്, റൂമിലോട്ട് നടക്കുകയാണ്. റൂമിലോട്ട് നടക്കുമ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചത് തമിഴ്നാടിൻ്റെ ആ ഒരു ഭംഗി എന്തുമാത്രമാണെന്നാണ്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ, നല്ല കാറ്റാണ്. മെമു ട്രെയിനിലാണ് ഞാൻ തമിഴ്നാട്ടിലേക്ക് പോയത്. മെമു ട്രെയിനിൽ പോകുമ്പോൾ നമുക്ക് എല്ലാ ട്രെയിനിനേക്കാളുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തിൻ്റെ ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കാനും വീഡിയോ എടുക്കാനും പറ്റും. കാര്യം മെമു ട്രെയിൻ ഏകദേശം ഓപ്പണാണ്, മറ്റു ട്രെയിൻ പോലെയല്ല. സീറ്റെല്ലാം മാക്സിമം ബസ്സിൻ്റെ ആ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബസ് എങ്ങനെയാണോ അതുപോലെയാണ് മെമു ട്രെയിൻ. നമുക്ക് അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെയും ട്രെയിനിനകത്തൂടെ നടക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയ കാഴ്ചകളെല്ലാം നമുക്ക് നേരിൽ കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് വരിക. തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലോട്ടൊരു ട്രെയിൻ ടിക്കറ്റ് എടുക്കുക. ട്രെയിനിൻ്റെ സൈഡിൽ നിന്ന് കാഴ്ചകൾ ആവോളം ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കന്യാകുമാരിയിൽ ഞാൻ കണ്ട ഒരു ചർച്ചാണ് കേട്ടോ ഇത്. വളരെ മനോഹരമായ ഒരു പള്ളി. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പരിസരം നല്ല വെയിലാണെങ്കിൽ പോലും നല്ല ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. ഇവിടെ കൂടെ നടക്കുമ്പോൾ അത്രയും നല്ലൊരു വൈബുണ്ട്. ഈ പള്ളിയുടെ അകത്ത് കയറി വീഡിയോ എടുത്തോളാനൊക്കെ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞ്. ഞാൻ ഒരിക്കൽ പോലും ഒരു ആരാധനാലയത്തിന് അകത്ത് കയറി വീഡിയോ എടുക്കാറില്ല. അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും ഞാൻ പരിസരങ്ങൾ മാത്രമേ ഷൂട്ട് ചെയ്യാറുള്ളൂ. നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോയിലും അത് മനസ്സിലായി കാണും.
ഒരിക്കൽ പോലും ഞാൻ ഒരു ആരാധനത്തിൽ ഉള്ളിലേക്ക് പോയി വീഡിയോ എടുക്കാൻ ശ്രമിക്കാറില്ല. അവിടെ പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്, അവിടെ വീഡിയോ എടുക്കാനോ റീൽ ചെയ്യാനോ ഉള്ള സ്ഥലമല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഈ പള്ളി കടലിൻ്റെ പരിസരത്താണ് ഉള്ളത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടലിലെ തിരയടിക്കുന്ന ശബ്ദമെല്ലാം കേൾക്കാൻ പറ്റും. സുനാമി വന്ന സമയത്ത് ഒരുപാട് എഫക്റ്റ് ചെയ്ത ഒരു പ്രദേശമാണിത്. ഈ പള്ളിയുടെ ആ ഒരു അന്തരീക്ഷം എന്നുള്ളത് വളരെ ഒരു ശാന്തമായ അന്തരീക്ഷമാണ്. ഈ പള്ളിയുടെ അകത്തോട്ട് ഞാൻ ഒന്ന് കയറിയായിരുന്നു കേട്ടോ. അകത്തോട്ടും വളരെ ശാന്തമായ അന്തരീക്ഷമാണ്. മനസ്സിന് നല്ല ശാന്തത കിട്ടാൻ വേണ്ടി ഓരോ ആൾക്കാർ ഈ പള്ളിക്കകത്ത് വന്ന് അൾത്താരയിലേക്ക് നോക്കിയിരിക്കുന്ന കാഴ്ചകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ പരിസരമൊക്കെ നടന്ന് ഒന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് അതോടൊപ്പം തന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ചെറിയ പള്ളിയുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ഒരു കൊടിമരം ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇവിടെ ഇത് അരളിപ്പൂവാണ് കേട്ടോ. അരളിപ്പൂ ഇങ്ങനെ കാച്ചു കിടക്കുകയാണ്. ഈ സൈഡിൽ നിന്ന് ഈ വീഡിയോ പൂവിൻ്റെ ഭംഗി ഷൂട്ട് ചെയ്തതോടൊപ്പം കൊടിമരം കൂടെ കവർ ചെയ്തെടുത്തതാണ് ഞാൻ. അവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് ഉണ്ട്. ഹൈമാക്സ് ലൈറ്റ് ചെറിയ ലൈറ്റാണ്, നമ്മുടെ നാട്ടിലുള്ള പോലെ വലിയ ലൈറ്റൊന്നുമല്ല. വെട്ടുകാട് പള്ളീൻ്റെ ആ ഒരു എഫക്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. വെട്ടുകാട് പള്ളി എങ്ങനെയാണോ ആ പള്ളീൻ്റെ ഒരു എഫക്റ്റ് ഇവിടെ ഉണ്ട്. ഈ പള്ളിയുടെ മുറ്റമെല്ലാം നല്ല തേയിലിട്ട് പാകിയിട്ടുണ്ട്. ഞാനിവിടെ പ്രാർത്ഥിച്ചു. മെഴുകുതിരി കത്തിക്കാൻ പറ്റിയില്ല, കാര്യം മെഴുകുതിരി ഒന്നും വാങ്ങാൻ ഇവിടെ കിട്ടിയില്ല. മെഴുകുതിരി കിട്ടുമെന്ന് ഞാൻ ഈ പരിസരമെല്ലാം നോക്കി, പക്ഷേ ഇവിടെയൊന്നും മെഴുകുതിരി കിട്ടിയില്ല. തിരക്കൊന്നുമില്ല ഇവിടെ. ഞാൻ തിരക്കിയ സമയത്ത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹർത്താലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും എന്നാണ്. ഈ സൂര്യോദയം ഇവിടെ നിന്ന് കാണുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് കരിങ്കൽ കടൽപ്പാലത്തിലോട്ട് പോയി നിന്ന് സൂര്യോദയം കാണാൻ ശ്രമിക്കണം. അത്രയും ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ഇത്. ഈ പൊസിഷനിൽ ഈ ക്യാമറ ഇങ്ങനെ തിരിയുന്ന പൊസിഷനിൽ ആ വിവേകാനന്ദ പാറയുടെ സ്ട്രെയിറ്റൊക്കെ ആയിരുന്നു മുന്നേ ഉദയമൊക്കെ ഞാൻ വരുന്നതായി കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഇങ്ങ് അറ്റത്തോട്ടാണ് വരുന്നത്. അത് ഓരോരോ ദിശ മാറുന്നതിനനുസരിച്ച് മാറുന്നതായിരിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കന്യാകുമാരി ദേവീ ക്ഷേത്രമാണ്. ഞാൻ ഇവിടെ നിന്ന് മതിയാവോളം വീഡിയോ എടുത്തു. ഒരു പത്ത് മിനിറ്റൊക്കെ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റും, മൊബൈലിൽ നല്ല രീതിയിൽ കിട്ടും. പിന്നെ പ്രകാശം കൂടിക്കഴിഞ്ഞാൽ വീഡിയോ കിട്ടത്തില്ല, സൂര്യരശ്മികളൊന്നും ഇങ്ങനെ മറിഞ്ഞങ്ങ് പോവും. അങ്ങനെ കന്യാകുമാരിയിലെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വൈകുന്നേരം തിരിച്ചു പോകാമെന്നാണ് ഞാൻ കരുതിയത്. ഇത് ഫുഡ് കഴിച്ചിട്ട് ഞാൻ തിരിച്ച് നടന്നു പോകുന്ന ഒരു വഴിയാണ്, ഈ ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു വഴിയാണ്. ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് കേരള ഫുഡൊക്കെ കിട്ടും. ഇവിടെ നിന്നാണ് ബസ് റൂട്ടുകളെല്ലാം തിരിച്ച് വിടുന്നത്. കേരള ബസ് ഇവിടെ നിന്ന് തന്നെ കിട്ടും. കന്യാകുമാരി ബസ് കയറണമെന്നുണ്ടെങ്കിൽ കടലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ബോർഡ് കാണാം ബസ് സ്റ്റാൻഡിൽ നിന്ന്. ആ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് നടന്നാൽ മതി. ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ കേരള ഫുഡ് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മലയാളികൾ ആരെങ്കിലും പോയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കേരള ഫുഡ് അവിടെ കിട്ടും, ചീപ്പ് റേറ്റിൽ കിട്ടും. ഈ കടലിൻ്റെ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ വളരെയധികം വില കൂടുതലാണ്. ഒരു ഇഡ്ഡലിക്കൊക്കെ ഇരുപത് രൂപ കൊടുക്കണം. പക്ഷേ ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കേരളത്തിൽ എങ്ങനെയാണോ ഫുഡിൻ്റെ ആ ഒരു റേറ്റ്, ആ റേറ്റിലൊക്കെ കിട്ടും. തമിഴ്നാട്ടിലെ ആൾക്കാരും നോർത്ത് ഇന്ത്യൻസൊക്കെ നടത്തുന്ന കടയാണെങ്കിൽ പോലും മലയാളികളുടെ കടകളാണ് കൂടുതലുള്ളത്. ഇത് ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് പോയി പാക്ക് ചെയ്ത് ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞാനിങ്ങനെ നടന്നു പോകുന്നത്. കേരളത്തിലെ എല്ലാ സ്കൂളും അടച്ചിട്ടിരുന്ന സമയത്ത് ഇവിടെ എല്ലാ സ്കൂളും ഈ ഹർത്താൽ ദിവസം തുറന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ കൊടി പിടിക്കാനോ സമരം ചെയ്യാനോ രാഷ്ട്രീയക്കാരോ ആരുമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരു ഭരണാധികാരി ഭരിക്കുന്ന തമിഴ്നാടാണിത്. ഇവിടെ അങ്ങനെ ആരുമില്ല. കൃത്യമായി ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. മൂന്ന് സ്റ്റേറ്റിലെ കാറുകളാണ് ഈ കിടക്കുന്നത്: കേരള, കർണാടക, തമിഴ്നാട്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ നിന്ന് വൈകുന്നേരം കിട്ടുന്ന ട്രെയിനിൽ സ്ഥലമിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഞാൻ കണ്ട വേറൊരു പള്ളിയാണിത്. വേറൊരു പള്ളി. ഈ പള്ളിയും വളരെ മനോഹരമായ ഒരു പള്ളിയാണ്. ഇത് ബീച്ചിൻ്റെ തൊട്ടടുത്താണ്. കരിങ്കൽ കടൽപ്പാലത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഉള്ള പള്ളിയാണ്. ഇവിടെ എല്ലാം ഈ കപ്പലെല്ലാം പിടിച്ചിടുന്ന സ്ഥലമാണ്. കപ്പൽ ബോട്ടെല്ലാം പിടിച്ചിടുന്ന സ്ഥലമാണ്. വിവേകാനന്ദ പാറയിൽ കണ്ണാടി പാലത്തിൽ നിങ്ങൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ കൃത്യമായി മുപ്പത് രൂപ ചാർജ് കൊടുക്കണം. നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ട് വിവേകാനന്ദ പാറയിൽ കയറുന്നതിന് മുന്നേ മുപ്പത് രൂപ ചാർജ് കൊടുക്കണം. മുപ്പത് രൂപ ചാർജ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് കണ്ണാടി പാലത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. ഇതിലിരിക്കാൻ പറ്റില്ല, ചാടാൻ പറ്റില്ല, അങ്ങനെ ഒന്നും പറ്റത്തില്ല. ചെരുപ്പൂരി നടന്ന് ജസ്റ്റ് നടന്ന് പോവാം, പതുക്കെ നടന്ന് പോവാം. ഇതിനകത്ത് പ്രഷർ വരുന്ന ഒരു പരിപാടിയും ഇവിടെ അനുവദിക്കില്ല. മുപ്പത് രൂപയാണ് ഈ പാലത്തിലൂടെ നടക്കുന്നതിന് ചാർജ്. ഈ പാലത്തിലൂടെ നടന്ന് അങ്ങറ്റം പോയി കഴിഞ്ഞാൽ തിരുവള്ളൂരിൻ്റെ പ്രതിമയാണ്. തിരുവള്ളൂരിൻ്റെ പ്രതിമ. ഈ പാലം കെട്ടിയതിന് ശേഷം രണ്ട് മാസം അടച്ചിട്ടിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാര്യം കാറ്റ് അത്രയ്ക്കാണ്. തമിഴ്നാട്ടിൽ കാറ്റ് കൂടുതലാണ് കേട്ടോ. തമിഴ്നാട്ടിൽ കാറ്റ് കൂടുതലാണ്. അങ്ങനെ ഇതിൻ്റെ പുറത്തൂടെ നടക്കുമ്പോൾ ഈ ഇതിൻ്റെ പരിസരത്തുള്ള കാഴ്ചയെന്ന് പറയുന്നത് വളരെ വലിയൊരു വൈബാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ തമിഴ്നാട്ടിൽ പോകുന്നെങ്കിൽ കന്യാകുമാരി.